കുറേ ട്രോളന്മാർ ഒന്നും അറിയണ്ട, വെറുതെ റീച്ചിന് വേണ്ടിയിട്ട് കുറേ എന്തൊക്കെ എടുത്തിങ്ങനെ പറയാണ്. ഓക്കെ, പറയട്ടെ, എന്നെ വിട്ടിട്ട് അവർ എന്നെ അങ്ങനെ ഞാൻ പറയാം, എന്നെ വീട്ടിൽ തന്നെയാണ് നിങ്ങൾ ജീവിക്കുന്നത്, എന്നെ വീട്ടിൽ തന്നെ നിങ്ങൾ ജീവിക്കുന്നത്. അങ്ങനെ നിങ്ങൾ അരി വാങ്ങിയിട്ട് നിങ്ങൾ മക്കൾ കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾ കൊടുക്ക്, ഒരു കുഴപ്പമില്ല ജാസിക്ക്. അവന് ജാസി എന്താണ്, അയ്യോ ജാസി ഏതാണ്, അതിനെ വെച്ച് നിങ്ങൾ വേറെ ഒരാളും ബോധമാണ്. എന്റെ കാര്യമാണ്, എന്റെ ലൈഫാണ്, ഞാൻ അത് ചെയ്തോളാം. നിങ്ങൾ ആരും അതിനെ ഉപദ്രവിക്കാണ്ടിരുന്നാൽ മതി. കുറെ ട്രോളന്മാർ യൂട്യൂബിൽ കുറെ റീച്ച് കിട്ടാണ്ട് ജാസി ആഷി ജാസി ആഷി എന്ത് ഒലക്കാണ് ജാസി ആഷിനെ കണ്ടങ്ങൾ റീച്ച് ആണ് കൂടാണ്ട് നിങ്ങളുടെ എല്ലാം കണ്ടന്റ് എടുത്ത് ചെയ്യടോ. എന്തിനെ കണ്ടന്റ് ചെയ്യാൻ നിങ്ങളൊന്നും കണ്ടന്റ് എടുത്തിട്ടല്ലോ ജീവിക്കുന്നത്. കണ്ടന്റ് ഇഷ്ടം പോലെ ഉണ്ട്. നിങ്ങൾ ഒരു ജാസി ആഷി, ഒരു ജാസി ആഷി എന്ത് തേങ്ങാക്കൊലയുള്ളത് കണ്ടന്റ് എടുത്ത് ചെയ്യുക. അല്ല അതിന് അല്ലാണ്ട് വേറെ പച്ചമാംസം കഴിച്ചിട്ടുണ്ടെങ്കിൽ അത് വേണം നിങ്ങൾക്ക് അങ്ങനെ എടുത്ത് തിന്നാ നല്ലത്. ഇത് ജാസി ആഷി ജാസി ആഷി ഉമ്മ എതിർ പറഞ്ഞു എന്ത് ഒലക്കെ പറഞ്ഞാൽ വോയിസ് കേട്ടവർക്ക് അറിയാം എന്ത് തേങ്ങാക്കൊല പറഞ്ഞത്. കുറേ ട്രോളന്മാരെ എന്താ പറയാ, തൽക്കാലം അവർക്കുള്ളൊരു മറുപടിയാണ് ഈ ഒരു വീഡിയോ കേട്ടോ. കാരണം ഒരുപാട് പേര് എന്റെ കമന്റ് ബോക്സിലായിക്കോട്ടെ, പേഴ്സണലി എന്റെ വീഡിയോസ് എടുത്തിട്ടായിക്കോട്ടെ, ജാസി ആണാണോ പെണ്ണാണോ, ജാസി വേഷം കെട്ടി നടക്കാണോ, ജാസി ഏത് വിഭാഗത്തിൽ പെടും, ജാസി ഒരു പെണ്ണാണോ ആണാണോ ട്രാൻസ് ആണോ വേറെ എന്തെങ്കിലും ആണോ, അങ്ങനെ ഭയങ്കരമായിട്ട് എന്റെ ജെൻഡർ ഐഡന്റിറ്റിയെയും ചോദ്യം ചെയ്തുകൊണ്ട് ഒരുപാട് പേര് ഇങ്ങനെ വരുന്നുണ്ട്. എക്സ്പെഷ്യലി എന്നെ സ്ഥിരമായിട്ട് ട്രോളുന്ന ഒരാളുണ്ട്, ആ പേര് പറയാൻ പോലും എനിക്ക് താല്പര്യപ്പെടുന്നില്ല. അപ്പൊ ഒരുപാട് പേര് ജാസി വേഷം കെട്ടി നടക്കാണ്, ജാസി പെണ്ണായി വേഷം കെട്ടി ദുബായ് എന്ന സ്ഥലത്ത് പറഞ്ഞു ജാസി ദുബായിലാണ് നാട്ടിലെത്തുമ്പോൾ പെണ്ണാണെന്ന്. ഇപ്പൊ നാട്ടിൽ ഞാൻ പെണ്ണായി ജീവിക്കുമ്പോൾ പറയാണ് ജാസി വേഷം കെട്ടി ജീവിക്കുകയാണ്. എന്താ അവസ്ഥ അല്ലേ? ഓ Jassi transgender ID card apply ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ അത് ഇതായപ്പോ ജാസി ഏത് കാറ്റഗറിയിലാണ് ഇപ്പൊ നിൽക്കുന്നതെന്ന് മനസ്സിലായല്ലോ. ഒരു ട്രാൻസ് പേഴ്സൺ ആണ്, ഒരു ട്രാൻസ്ജെൻഡർ ആണെന്ന് പറയാൻ എനിക്ക് ഒരു മടിയുമില്ല. I am proudly I am say I am a transgender. അപ്പൊ എനിക്ക് വക്കീല് ഞാൻ ട്രാൻസ്ജെൻഡർ ആയിട്ട് എല്ലാം നോട്ടറി അറ്റസ്റ്റ് ചെയ്ത പേപ്പറാണ് എന്റെ കയ്യിലുള്ളത് കേട്ടോ. അപ്പോ എന്താ കാണാൻ എല്ലാവർക്കും കാണാൻ പറ്റുന്നല്ലോ. അപ്പൊ അതുണ്ട്, ആ പേപ്പർ ഉണ്ട്. ഇത് ഞാൻ ട്രാൻസ്ജെൻഡർ ID കാർഡിന് അപേക്ഷ കൊടുത്തു വിത്ത് എന്റെ ഫോട്ടോ. ട്രാൻസ്ജെൻഡർ ID കാർഡിന് അപേക്ഷ കൊടുത്ത അതിന്റെ ഇതാണ്, അതിന്റെ ഫോട്ടോസ്റ്റാറ്റ് കോപ്പിയാണ്. ഇനി എനിക്ക് ഇത് റെഡി ആകുമ്പോൾ ഓൺലൈനിൽ നിന്ന് എടുത്താൽ മതി. ഹലോ, അപ്പോ എല്ലാവർക്കും ജാസി ആഷി ഒഫീഷ്യൽ യൂട്യൂബ് ചാനലിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. കുറേ ട്രോളന്മാരെ എന്താ പറയാ, തൽക്കാലം അവർക്കുള്ളൊരു മറുപടിയാണ് ഈ ഒരു വീഡിയോ കേട്ടോ. കാരണം ഒരുപാട് പേര് എന്റെ കമന്റ് ബോക്സിലായിക്കോട്ടെ, പേഴ്സണലി എന്റെ വീഡിയോസ് എടുത്തിട്ടായിക്കോട്ടെ, ജാസി ആണാണോ പെണ്ണാണോ, ജാസി വേഷം കെട്ടി നടക്കുകയാണോ, ജാസി ഏത് വിഭാഗത്തിൽ പെടും, ജാസി ഒരു പെണ്ണാണോ ആണാണോ അതോ ട്രാൻസ് ആണോ അതോ വേറെന്തെങ്കിലും ആണോ, അങ്ങനെ ഭയങ്കരമായിട്ട് എന്റെ ജെൻഡർ ഐഡന്റിറ്റിയെയും ചോദ്യം ചെയ്തുകൊണ്ട് ഒരുപാട് പേര് ഇങ്ങനെ വരുന്നുണ്ട്. എക്സ്പെഷ്യലി എന്നെ സ്ഥിരമായിട്ട് ട്രോളുന്ന ഒരാളുണ്ട്, ആളെ പേര് പറയാൻ പോലും എനിക്ക് താല്പര്യപ്പെടുന്നില്ല. അപ്പൊ അങ്ങനെ ഒരുപാട് പേര് ജാസി വേഷം കെട്ടി നടക്കുകയാണ്, ജാസി പെണ്ണായി വേഷം കെട്ടി ദുബായിൽ നിന്ന സമയത്ത് പറഞ്ഞു ജാസി ദുബായിൽ ആണും നാട്ടിലെത്തുമ്പോ പെണ്ണാണെന്ന്. ഇപ്പൊ നാട്ടിൽ ഞാൻ പെണ്ണായി ജീവിക്കുമ്പോ പറയാണ് ജാസി വേഷം കെട്ടി ജീവിക്കുകയാണെന്ന്. എന്താ അവസ്ഥ അല്ലേ? ഓക്കെ, അപ്പൊ അവർക്ക് ഒരു മറുപടി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഒരു സന്തോഷ വാർത്തയും കൂടി അതിനോട് കൂടെ പറയാനുണ്ട്.
ഇതാ, അപ്പോ എന്റെ ട്രാൻസ്ജെൻഡർ ID കാർഡിന് ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അതിന്റെ പേപ്പേഴ്സ് ആണ് ഈ കാണുന്നത്. ആ ഒരു സന്തോഷ വാർത്തയുണ്ട്. ഇനിയിപ്പോ ഓൺലൈനിൽ നിന്ന് എത്രയും പെട്ടെന്ന് എനിക്കത് ഓൺലൈനിൽ നിന്ന് എടുത്തിട്ട് എന്റെ കാർഡ് എടുത്താൽ മതി. അപ്പോ Jassi transgender ID card apply ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ അത് ഇതായല്ലോ. അപ്പൊ ജാസി ഏത് കാറ്റഗറിയിലാണ് ഇപ്പൊ നിൽക്കുന്നതെന്നുള്ളത് മനസ്സിലായല്ലോ. അപ്പൊ ഞാൻ ട്രാൻസ് പേഴ്സൺ ആണ്, ഒരു ട്രാൻസ്ജെൻഡർ ആണെന്ന് പറയാൻ എനിക്ക് ഒരു മടിയുമില്ല. I am proudly I am say I am a transgender. അപ്പോ ഇതാ അതിലുള്ള ഇത് ഇനിതാ ഇത് മുദ്ര പേപ്പറാണ്. അതായത് ഞാൻ എനിക്ക് വക്കീല് ഞാൻ ട്രാൻസ്ജെൻഡർ ആയിട്ട് എല്ലാ നോട്ടറി അറ്റസ്റ്റ് ചെയ്ത പേപ്പറാണ് എന്റെ കയ്യിലുള്ളത് കേട്ടോ. അപ്പോ ഇതാ കാണാം, എല്ലാവർക്കും കാണാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പൊ അതുണ്ട്, ആ പേപ്പറുണ്ട്. ഇത് ഞാൻ ട്രാൻസ്ജെൻഡർ ID കാർഡിന് അപേക്ഷ കൊടുത്ത് വിത്ത് എന്റെ ഫോട്ടോ. ട്രാൻസ്ജെൻഡർ ID കാർഡിന് ഞാൻ അപേക്ഷ കൊടുത്ത അതിന്റെ ഇതാണ്, അതിന്റെ ഫോട്ടോസ്റ്റാറ്റ് കോപ്പിയാണ്. ഇനി എനിക്ക് ഇത് റെഡി ആവുമ്പോൾ ഓൺലൈനിൽ നിന്ന് എടുത്താൽ മതി. പിന്നെ കുറെ ആൾക്കാർ ചോദിച്ചിരുന്നു ജാസി വെറുതെ അങ്ങനെ ഇതാവുന്നു. ഒരിക്കലുമല്ല, ഞാൻ എല്ലാം വളരെ പ്ലാൻഡ് ആയിട്ടാണ്. നിങ്ങൾക്കറിയാം ഞാൻ ഇത്ര ലേറ്റ് ആവാൻ കാരണം എനിക്ക് നാട്ടിൽ വന്ന് ഞാൻ കുറച്ചായിട്ടേ ഉള്ളൂ ദുബായിൽ നിന്ന് വന്നിട്ട്. അപ്പോൾ ഈ വന്നതിന് ശേഷമാണ് ഞാൻ എന്റെ ഐഡന്റിറ്റി ഡിക്ലെയറും കാര്യങ്ങളൊക്കെ ചെയ്തത്. അപ്പോൾ എനിക്ക് കുറേ ഷൂട്ടും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഞാൻ കുറച്ച് ബിസി ആയിരുന്നു. അപ്പോൾ എനിക്ക് ഇത് എടുക്കാൻ വേണ്ടി പോകാൻ കുറച്ച് ടൈം എടുക്കേണ്ടി വന്നു. അതുകൊണ്ടാണ് ഇത് ഇത്രയും ഡിലേ ആയത്. പിന്നെ എന്നെ ഇത് എടുക്കാൻ സഹായിച്ചത് എന്റെ ബെസ്റ്റ് ഫ്രണ്ടായ പാറു ആണ്, ഹിന. ഹിന ഒരുപാട് ഒരുപാട് thank you. കാരണം എന്റെ കൂടെ അത്രയും രാ പകലില്ലാണ്ട് എന്റെ കൂടെ എല്ലാ ഓഫീസിലും ഇതിലും ഒക്കെ കയറി നടന്ന് എന്റെ കൂടെ ഫുൾ ടൈം നിന്നൊരു വ്യക്തിയാണ്. അതുകൊണ്ട് ഞാൻ അവൾക്കൊരു സ്പെഷ്യൽ thanks പറഞ്ഞില്ലെങ്കിൽ അത് ഭയങ്കര വലിയൊരു ബുദ്ധിമുട്ടായി പോകും. പിന്നെ ആൾക്കാർ ചോദിച്ചൊരു കാര്യം, ജാസി ട്രാൻസ്ഫർ. ഞാൻ എന്റെ എല്ലാ കാര്യങ്ങളും ഇതിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. ഞാൻ ലേസർ എടുക്കാൻ വേണ്ടി പോകുന്നതും ഞാൻ ഹോർമോൺ എടുക്കുന്നതും എല്ലാം നിങ്ങൾക്ക് അപ്ഡേറ്റ് ആയിട്ട് ഞാൻ അപ്ഡേറ്റ് തരുന്ന ഒരു വ്യക്തിയാണ്. പിന്നെ എന്തിനാണ് ഒരാളെ വ്യക്തിപരമായിട്ട് ഇങ്ങനെ വ്യക്തി ഹത്യ ചെയ്യുന്നത് എന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടില്ല. പേഴ്സണലി കുറേ ട്രോളന്മാര് ഒന്നും അറിയാണ്ട് വെറുതെ റീച്ചിന് വേണ്ടിയിട്ട് കുറേ എന്തൊക്കെ എടുത്ത് ഇങ്ങനെ പറയാണ്. ഓക്കെ, പറയട്ടെ, എന്നെ വിട്ടിട്ട് അവര് എന്നെ അങ്ങനെ തന്നെ ഞാൻ പറയും, എന്നെ വിട്ടിട്ട് തന്നെയാണ് നിങ്ങൾ ജീവിക്കുന്നത്, എന്നെ വിട്ടിട്ട് തന്നെ നിങ്ങൾ ജീവിക്കുക. അങ്ങനെ നിങ്ങൾ അരി വാങ്ങിയിട്ട് നിങ്ങൾക്ക് മക്കൾക്ക് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾ കൊടുക്ക്, ഒരു കുഴപ്പമില്ല ജാസിക്ക്. അപ്പൊ ഇനി വേറൊരു കാര്യം കൂടി ഞങ്ങൾക്ക് കാണിക്കാനുണ്ട്. ഞാൻ ട്രീറ്റ്മെന്റ് എടുക്കണ്ടോ എന്ന് നിങ്ങൾ ചോദിക്കാറുണ്ടല്ലോ. ട്രീറ്റ്മെന്റ് വളരെ വ്യക്തമായിട്ട് ട്രീറ്റ്മെന്റ് എടുക്കുന്നുണ്ട്. ഞാൻ ഇവിടെ റിനൈ മെഡിസിറ്റിയിലാണ് എടുക്കുന്നത്. ഡോക്ടർ സുജിയാണ് ഞാൻ ട്രീറ്റ്മെന്റ് എടുക്കുന്നത്. ഇതാ ഡോക്ടർ റിനൈ മെഡിസിറ്റി കാണുന്നുണ്ടല്ലോ അല്ലെ? റിനൈ മെഡിസിറ്റിയിൽ ഞാൻ എടുത്തതാണ്. ഇതാ എന്റെ പേരും കാര്യങ്ങളൊക്കെ ഇവിടെ എഴുതിയിട്ടുണ്ട്. ഇതാ പേരിതാ വളരെ വ്യക്തമായിട്ട് ഇവിടെ എഴുതിയിട്ടുണ്ട്, ജാസിൽ PV എന്നുള്ളത് എഴുതിയിട്ടുണ്ട്. അപ്പൊ ഇത് ഡോക്ടർ സുജയുടെ ഇതാണ്. ഡോക്ടർ സുജനെയാണ് ഞാൻ കാണിക്കുന്നത്. അതായത് ക്രൈനോളജിസ്റ്റ്, ആൻഡോക്രൈനോളജിസ്റ്റ് സുജിത് ഡോക്ടർ, പിന്നെ ഡോക്ടർ വിവേക് സൈക്കാട്രിസ്റ്റിനെ ഞാൻ കാണിക്കുന്നുണ്ട്. ഡോക്ടർ വിവേകിനെ കാണിച്ചതിന്റെ ഇതാണ് ഇവിടെ ഈ കാണുന്നത്. ഓക്കെ, അപ്പോ എന്താണ്, രണ്ടും കാണിച്ചിട്ടുണ്ട്. പിന്നെ ഹോർമോൺ കഴിക്കുന്നുണ്ടോ? ഞാൻ വെറുതെ വേഷം കെട്ടി നടക്കുന്ന ഒരാളാണ്, അല്ലെങ്കിൽ ഞാൻ കുറച്ച് നേരം വേഷം കെട്ടാം, ഒരു ഫെയിമിന് വേണ്ടി ഞാൻ അങ്ങ് വേഷം കെട്ടാം, അത് കഴിഞ്ഞ് ഫെയിം അങ്ങ് മാറുമ്പോൾ ഞാൻ ആണായിട്ട് നടക്കാം എന്ന് വിചാരിച്ച് വേഷം കെട്ടി വെട്ടി നടക്കുന്ന ഒരു വ്യക്തിയല്ല ജാസി. ജാസിനെ ചെറുപ്പം മുതൽ അറിയുന്ന ഒരുപാട് കമ്മ്യൂണിറ്റിപ്പെട്ട ആൾക്കാരുണ്ട്. അവർക്കറിയാം ജാസി എന്താണ് ഏതാണ് എന്നുള്ളത്. ഒരു സുപ്രഭാതത്തിൽ അങ്ങോട്ട് പെണ്ണായി ജീവിക്കാം എന്ന് വിചാരിച്ച ഒരു വ്യക്തിയല്ല ജാസി. അപ്പോ ഇതാ ഞാൻ ഹോർമോൺ ടാബ്ലറ്റ് എടുക്കണ്ടോ നിങ്ങൾ ചോദിക്കുന്നത്, ഇതാ ഞാൻ എടുക്കുന്ന ഹോർമോൺ ടാബ്ലറ്റ് ഇതാ. ഇനി അതും കാണിച്ചു തരാം നിങ്ങൾക്ക്. ഞാൻ എടുക്കുന്ന ഇതാ പ്രജ്നോവ 2 mg ഇതാ ടാബ്ലറ്റ് ആണ് ഞങ്ങൾ കഴിക്കുന്നത്. ഇതിപ്പോ ഓൾറെഡി ഒരു പാക്ക് ഞാൻ കഴിച്ച് കഴിയാറായി. പുതിയൊരു പാക്ക് ഇവിടെ വാങ്ങിച്ചിട്ടുണ്ട്. അത് ഞാനിപ്പോൾ ഹോർമോൺ ടാബ്ലറ്റ്സ് എടുക്കാൻ തുടങ്ങിയിട്ട് ഒരു 6 മന്തിന് മുകളിലായി. അത് ഞാൻ ഡോക്ടറിനെ കാണുന്നതിന് മുമ്പ് ഞാൻ ഹോർമോൺ ടാബ്ലറ്റ്സ് എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടറോട് ഞാൻ പറയുകയും ചെയ്തു, ഇങ്ങനെ ഞാൻ മുമ്പ് ഹോർമോൺ ടാബ്ലറ്റ്സ് എടുക്കുമ്പോൾ ഡോക്ടറിനെ കുഴപ്പമൊന്നുമില്ല, ഇപ്പൊ എടുക്കുന്നുണ്ടെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് എടുത്തോളൂ, കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോ അടുത്ത ചെക്കപ്പിന് വേണ്ടി എനിക്ക് പോവേണ്ട ഒരു സമയമുണ്ട്. അപ്പൊ എന്നോട് ചോദിക്കും സർജറിയുടെ കാര്യങ്ങളൊക്കെ ഞാൻ പ്ലാൻ ആക്കും. കാരണം എനിക്ക് എല്ലാം പെട്ടെന്ന് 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 അങ്ങോട്ട് ചെയ്യണമെന്ന് ആഗ്രഹമില്ല. ഞാൻ എല്ലാ കാര്യങ്ങളും വളരെ വ്യക്തമാക്കി അത് നോക്കി അതിനെ നന്നായിട്ട് പഠിച്ചിട്ട് മാത്രമാണ് ഒരു ഇതിലേക്ക് ഞാൻ ചെയ്യുള്ളൂ. അപ്പോൾ ഇപ്പോൾ എല്ലാവരും ചോദിക്കുന്നത് ജാസി ഇനി ഏത് ഇത് ടോയ്ലറ്റിൽ കയറും, ആണുങ്ങളിൽ കയറുമോ പെണ്ണുങ്ങളിൽ കയറുമോ എന്ന്. ഞാൻ ട്രാൻസിന്റെ ടോയ്ലറ്റിൽ കയറിക്കോളാം. അപ്പൊ അത്യാവശ്യം എല്ലായിടത്തും ട്രാൻസ്ജെൻഡർ ടോയ്ലറ്റ് ഉണ്ട്. ഞാൻ റേ മെഡിസിറ്റിയിൽ പോയപ്പോഴും വളരെ ഹാപ്പിയായിട്ട് കാണാൻ പറ്റിയ സംഭവമാണ്, അവിടെ ട്രാൻസ്ജെൻഡറിന് സെപ്പറേറ്റ് ഒരു ടോയ്ലറ്റ് തന്നെ അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി അതിൽ കാര്യങ്ങൾ ക്ലിയർ ആയല്ലോ. അപ്പൊ ഇനി ജാസി എന്താണ്, അയ്യോ ജാസി ഏതാണ്, അതിനെ കുറിച്ച് നിങ്ങൾ വേറെ ഒരാളും ബോധരാവണ്ട. എന്റെ കാര്യമാണ്, എന്റെ ലൈഫാണ്, ഞാൻ അത് ചെയ്തോളാം. നിങ്ങൾ ആരും അതിനെ ഉപദ്രവിക്കാണ്ടിരുന്നാൽ മതി. കുറേ ട്രോളന്മാര് ഈ യൂട്യൂബിൽ കുറെ റീച്ച് കിട്ടാണ്ട് ജാസി ആഷി ജാസി ആഷി എന്ത് ഒലക്കാണ്. ജാസി ആഷിനെ കണ്ടങ്ങൾക്ക് കണ്ട് റീച്ച് അങ്ങോട്ട് കൂടാണ്ട് ഇങ്ങോട്ട് വല്ല കണ്ടന്റ് എടുത്ത് ചെയ്യടോ, എന്തിലും കണ്ടന്റ് എടുത്ത് ചെയ്യും. ഞാൻ നിങ്ങളൊന്നും എടുത്തിട്ടല്ലോ ജീവിക്കുന്നത്. കണ്ടന്റുകൾ ഇഷ്ടം പോലെ ഉണ്ട്. നിങ്ങൾ ഒരു ജാസി ആഷി, ഒരു ജാസി ആഷി എന്ത് തേങ്ങാക്കൊല ഉള്ളത് കണ്ടന്റ് എടുത്ത് ചെയ്യുക. അതിൽ ഒരു ഇതിൽ അല്ലാണ്ട് വേറൊരാളെ പച്ചമാംസം കഴിച്ചിട്ട് ഇങ്ങനെ അതിനും ഭേദം നിങ്ങൾക്കേ ഇതാ ഇതുണ്ടല്ലോ, അതങ്ങനെ എടുത്ത് തിന്നുന്നതാണ് നല്ലത്. ഇത് ജാസി ആഷി ജാസി ആഷി ഉമ്മ എത്തി പറഞ്ഞു എന്ത് ഒലക്കിയ പറഞ്ഞത്. ആ വോയിസ് കേട്ടവർക്ക് അറിയാലോ എന്ത് തേങ്ങാക്കൊലയെ പറഞ്ഞത്. വെറുതെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് എന്തിനാടോ നന്നാവടോ. ഞങ്ങൾ രണ്ടാളും എങ്ങനെ ജീവിക്കണം ഞങ്ങൾക്കറിയാം. ഞങ്ങൾ പ്രായപൂർത്തിയായ ആൾക്കാരാണ്, മനസ്സിലായ? നിങ്ങൾ കിടന്ന് കുറച്ചുകൊണ്ടോ നിങ്ങൾ കിടന്ന് തല്ലുകൂടി ഇതായിട്ടോ ഞങ്ങൾക്ക് അത് ഏക്കൂല. ഞങ്ങൾ ഞങ്ങളുടെ ലൈഫിൽ നല്ല അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ട് പോകുന്നുണ്ട്. അല്ലാണ്ട് കുറെ ആൾക്കാർ അതിനായിട്ട് കുറെ എന്തിന്റെ ആവശ്യമുണ്ട് നിങ്ങൾക്ക്? നിങ്ങളായിട്ടുള്ള കണ്ടന്റ് ഇല്ലെങ്കിൽ നിങ്ങൾ വീട് ചെയ്യണ്ട, വേറൊരാളെ വിട്ടിട്ടല്ലേ നിങ്ങൾ വീട് ചെയ്യുന്നത്, എന്തിന്റെ ആവശ്യമുണ്ട് അത്? കുറെ യൂട്യൂബ് ചാനൽ കുറെ ഓൺലൈൻ ഇത്താത്തമാരും കുറെ ഇക്കാക്കമാരും അറിയുന്നുണ്ട്. ഒരു പെണ്ണ് ഓൺലൈനിൽ കിടന്ന് പറഞ്ഞിട്ട് എന്ത് തേങ്ങാക്കൊലുള്ളത് പറഞ്ഞതിനെ കുറിച്ച് എന്തെങ്കിലും അറിയോ അവൾക്ക്? ഒരാള് പറഞ്ഞ കേട്ട് എന്ത് തേങ്ങാക്കൊല നിങ്ങൾക്കൊക്കെ അറിയാം?
അറിയാണ്ട് വെറുതെ
അറിയാണ്ട് വെറുതെ കിടന്ന് എന്തിനാണ് ഈ കിടന്ന് കൊരക്കുന്നത്? ഞാൻ ഇനി ഒരു കാര്യം പറയും, എന്നെ വ്യക്തിഹത്യ ചെയ്യുന്ന ആൾക്കാരെ നിയമപരമായിട്ട് തന്നെ ഞാൻ നേരിടും. അത് ഞാൻ ഉള്ള ഒരു കാരണം കൂടിയാണ് ഞാൻ പറയുന്നത്. ഞാൻ ഇനി എന്നെ വ്യക്തിപരമായിട്ട് വ്യക്തിഹത്യ ചെയ്യുന്ന ആൾക്കാരെ ഞാൻ നിയമപരമായിട്ട് ഞാൻ അത് വ്യക്തിഹത്യ ചെയ്യുന്ന ആൾക്കാരെ നിയമപരമായിട്ട് തന്നെ ഞാനത് മുന്നോട്ട് പോകുന്നതായിരിക്കും.
വ്യക്തിഹത്യ.
ഇനി എനിക്ക് പേടിക്കാനില്ല, കാരണം എന്റെ ID card എന്റെ കയ്യിലുണ്ട്. ഞാൻ ID card apply കൊടുത്തൊരു വ്യക്തിയാണ്. അപ്പൊ എന്നെ ഇനി എന്റെ ഐഡന്റിറ്റി വന്നു ഇനി നിങ്ങൾ ആരെങ്കിലും കളിയാക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അതിനെതിരെ നിയമപരമായിട്ട് തന്നെ മുന്നോട്ട് പോകും. അത്ര മാത്രമേ ഉള്ളൂ. അപ്പോ ഇത് നിങ്ങളെ അറിയിക്കണം എന്ന് വിചാരിച്ചു. പിന്നെ ഒരു സന്തോഷ വാർത്ത കൂടിയാണ്, എന്റെ ട്രാൻസ്ജെൻഡർ ID card എനിക്ക് വിത്തിൻ ഒരു 1 വീക്കിനുള്ളിലൊക്കെ ഓൺലൈൻ വന്നു കഴിഞ്ഞാൽ
പെട്ടെന്ന് സബ്ജക്റ്റിൽ നിന്ന് പോയതാ, സബ്ജക്റ്റിൽ നിന്ന് ഇറങ്ങിപ്പോയതാ.
അല്ല, ഞാനത് പറഞ്ഞത് വിചാരിച്ചതാ. അപ്പൊ അത് എനിക്ക് ഓൾറെഡി ഓൺലൈനിൽ നിന്ന് എടുത്താൽ മതി. ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പൊ ഓൺലൈനിൽ ഇപ്പോൾ അതിങ്ങനെ വെയിറ്റിംഗ് ലിസ്റ്റിൽ കിടക്കുകയാണ്. അത് ഓൺലൈനിൽ ഓക്കെ ആയി കഴിഞ്ഞാൽ അതെനിക്ക് ഓൺലൈനിൽ എടുത്ത് എന്റെ കയ്യിൽ വെച്ച് കഴിഞ്ഞാൽ എന്റെ ബാക്കിയുള്ള എന്റെ പ്രൂഫുകളും കാര്യങ്ങളും എനിക്കത് വെച്ച് മാറ്റാം. കാരണം എന്റെ ലൈസൻസ് മാറ്റണം, പാൻ കാർഡ് മാറ്റണം, എന്റെ എസ്പെഷ്യലി എന്റെ എന്താണ് പാസ്പോർട്ട് മാറ്റണം. കാരണം കുറെ ആൾക്കാർ പറഞ്ഞ പാസ്പോർട്ട് ജാസി ദുബായിൽ എന്തോ ഭയങ്കര സീനായിട്ട് വന്നതാണെന്ന് ഞാൻ കാണിച്ചില്ല. ഞാൻ ജാസി ദുബായിൽ പോകുമ്പോൾ നിങ്ങൾ ഇത് തന്നെ പറയണം കേട്ടോ. ജാസി ദുബായിൽ ബാൻ ചെയ്ത് എന്ത് തേങ്ങക്കൊല ബാൻ ചെയ്ത് ജാസിക്ക് ഒരു ബാനുമില്ല ദുബായിൽ. ജാസി ട്രാൻസ് ആയതുകൊണ്ട് മാത്രമാണ് ഇപ്പൊ ദുബായിക്ക് പോവാത്തത്. നോർമലി ഒരു പുരുഷന്റെ പാസ്പോർട്ടാണ്, എനിക്ക് പോയി വരാം, കുഴപ്പമൊന്നുമില്ല. പക്ഷെ അങ്ങനെ പോകാൻ താല്പര്യമില്ല എനിക്ക്. ഇനി പെണ്ണായിട്ട് തന്നെ എന്റെ പാസ്പോർട്ടിൽ സ്ത്രീ എന്ന രീതിയിൽ തന്നെ എനിക്ക് ദുബായിൽ പോകണം എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇപ്പോഴും അങ്ങനെ നിൽക്കുന്നത്. അപ്പൊ അത്രയേ ഉള്ളൂ. ഇത് നിങ്ങളിലേക്ക് അറിയിക്കണമെന്ന് വിചാരിച്ചു. അപ്പൊ ഇതൊക്കെയാണ് രേഖകൾ. ഇനിയിപ്പോ രേഖകൾ കാണാൻ ആഗ്രഹമുള്ള ആൾക്കാർ, ഇത് ഞാൻ അധികം കാണിക്കാത്തത് ഇതിന്റെ ഫുൾ അഡ്രസ്സ് ഉള്ളതുകൊണ്ടാണ് ഞാൻ അധികം കാണിക്കാത്തത്. ഇനി പേഴ്സണലി നിങ്ങൾക്ക് അത് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വന്നോളൂ, ഞാൻ സൂപ്പറായിട്ട് കാണിച്ചില്ല കേട്ടോ. അപ്പൊ അത്രയേ ഉള്ളൂ. അപ്പോ എന്റെ യൂട്യൂബ് ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത, ലൈക്ക് ചെയ്യാത്ത, ഷെയർ ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്കും ഷെയറും കമന്റും ഒക്കെ ചെയ്യുക. നിങ്ങൾ വലിയ നിർദ്ദേശ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ താഴത്ത് രേഖപ്പെടുത്തുക. പുതിയ വീഡിയോസുമായി വീണ്ടും കാണാം. അതുവരേക്കും tata, bye bye, lots of love.